നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ദീപം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർക്ക് കൂടുതൽ ജ്യോതിഷ ക്ഷേത്ര അറിവുകൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. കർക്കിടകം രാശിയിൽപ്പെടുന്ന പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്ര ജാതകർക്ക് 2025 ഒക്ടോബർ പകുതി മുതൽ വരും വർഷത്തിന്റെ ആദ്യ ദിനങ്ങൾ വരെ എന്തൊക്കെ ഫലങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് നമുക്ക് ഈ ചെറിയ പരിശോധിക്കുക. ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്കറിയാം, 18-ാം തീയതി മുതൽ വ്യാഴം കർക്കിടകം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വരുന്ന 49 ദിവസങ്ങൾ ഈ ഒരു മാറ്റം കർക്കിടകം രാശിക്കാരുടെ ജീവിതത്തിലും പല രീതിയിലും സ്വാധീനം ചെലുത്താം. പൊതുവെ നല്ല മാറ്റങ്ങളാണ് സംഭവിക്കുവാൻ സാധ്യതയുള്ളത്. ഇതുവരെയും ഈ രാശിയിലുള്ളവർക്ക് അപ്രതീക്ഷിതമായ ധാരാളം പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. നിങ്ങൾക്കറിയാം, ഈ വർഷം മാർച്ച് മാസം വരെ കർക്കിടകം രാശിക്കാർക്ക് അഷ്ടമശനിയുടെ കഷ്ടതകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ശനി ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നു. ചിലർക്ക് ജീവൻ വരെ നഷ്ടമായേക്കാവുന്ന രീതിയിൽ അപകട ഭീഷണി വരെ ഉണ്ടായിരുന്നിരിക്കാം. കടബാധ്യതകൾ, കഷ്ടനഷ്ടങ്ങൾ, ദാമ്പത്യ പരാജയങ്ങൾ, ദമ്പതിമാർ തമ്മിൽ അകന്നു പിരിയേണ്ട അവസ്ഥ, ബിസിനസ്സിൽ നഷ്ടങ്ങൾ, കേസ്, വഴക്കുകൾ, മാനഹാനി, ധനനഷ്ടം, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അലട്ടിയ പല പ്രശ്നങ്ങളും ഒഴിവായി പോകുന്ന സാഹചര്യം വന്നു ചേരാം. പൂർണ്ണമായല്ലെങ്കിലും ഒരുവിധം ഒഴിവായി പോകുന്നതായിരിക്കും. സാമ്പത്തികമായി ഉയർച്ച ഉണ്ടായേക്കാവുന്ന ഒരു കാലഘട്ടമാണ് മുന്നോട്ട് വരുന്നത്. പുതിയ ഗൃഹനിർമ്മാണത്തിനെ കുറിച്ച് ചിന്തിക്കും. അതുപോലെ തന്നെ പുതിയ വസ്ത്രം, പുതിയ ആഭരണങ്ങൾ, പുതിയ വാഹനം എന്നിവ വന്നു ചേരുന്ന സമയമാണിത്. സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ ചിലവുകളും പ്രതീക്ഷിക്കാം. അതുപക്ഷേ ഇതുപോലെ നല്ല കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഉചിതം. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒഴിവാക്കുക. പിതൃസ്വത്ത് വന്നു ചേരും. കുടുംബത്തിലെ കലഹങ്ങളൊക്കെ ഒഴിവായി കുടുംബ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പിലെത്തും.
പുതിയ സംരംഭങ്ങൾ, ബിസിനസ് ഇൻവെസ്റ്റ്മെന്റ് സാധ്യതകൾ വന്നു ചേരും. ഒരു വരുമാന മാർഗത്തിലൂടെ അല്ലാതെ മറ്റു വരുമാന മാർഗങ്ങളിലൂടെ സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ പറ്റിയ സമയമാണിത്. അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കേണ്ട ഒരു ടൈമാണിത്. തൊഴിൽപരമായി നോക്കുകയാണെങ്കിൽ വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണിത്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ആഗ്രഹിച്ച ജോലി ലഭിക്കുവാൻ സാധിക്കും. എന്നാൽ അതിൽ ചില തടസ്സങ്ങൾ പ്രതീക്ഷിക്കാം. രാഹുകേതുക്കളുടെ സ്വാധീനം മൂലമാണിത്. ജോലിയിൽ ഉയർച്ച ഉണ്ടാവാം, പക്ഷെ അതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങൾ കൂടിക്കൂടി വരും. ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തികപരമായി ഉയർച്ച ഉണ്ടായേക്കാവുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ചിലവുകൾ നിയന്ത്രിക്കുവാനും ശ്രമിക്കുക. പേരുദോഷങ്ങളൊക്കെ ഒഴിവായി പോകുന്നൊരു സമയമാണ്. മുമ്പുണ്ടായിരുന്ന പേരുദോഷങ്ങൾ പലതും ഒഴിവായി പോകും. കേസ്, കോടതി വ്യവഹാരങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി വരുന്നവർക്ക് ആശ്വാസകരമായി അതെല്ലാം ഒത്തുതീർപ്പിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ്. ഈശ്വരാനുഗ്രഹം വളരെയധികം വന്നു ചേരുന്നൊരു സമയമാണിത്. വിവാഹം സംബന്ധിച്ച് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ ഒരു സമയമാണിത്. നല്ല വിവാഹബന്ധങ്ങൾ വന്നു ചേരാൻ പറ്റിയ സമയമാണിത്. വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം, പരീക്ഷകളിൽ വിജയം എന്നിവ പ്രതീക്ഷിക്കാം. വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന ഒരു സമയമാണ്. അതിന്റെ പേപ്പർ വർക്കുകളോ അല്ലെങ്കിൽ അതിന്റെ വിസയോ ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇത് ഗുരുസ്ഥാനത്തിരിക്കുന്ന വ്യാഴത്തിന്റെ പ്രഭാവം കൊണ്ടാണ്. ആരോഗ്യത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായ സമയമാണിത്. ചർമ്മരോഗങ്ങൾ, അലർജി, അതുപോലെ തന്നെ ഉദരരോഗങ്ങൾ മുതലായവയ്ക്ക് സാധ്യത കാണുന്നു. മുൻകോപം ഒഴിവാക്കി സംസാരിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ സംസാരത്തിൽ മിതത്വവും ശ്രദ്ധയും പുലർത്തുക. കാരണം രാഹുകേതുക്കളുടെ സ്വാധീനം ഈ സമയത്ത് നിങ്ങളെ അലട്ടുന്നുണ്ട്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.